Alappuzha Government Muhammadans Boys Higher Secondary സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണവും കായിക വിനോദ ഉപാധികളുടെ ഉദ്ഘാടനവും നടന്നു. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ വിമുക്തി മിഷൻ ഉണർവ് പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ Government Muhammadans Boys Higher Secondary സ്കൂളിൽ സജ്ജമാക്കിയ കായിക വിനോദ ഉപാധികളുടെ ഉദ്ഘാടനം നടന്നു. Shuttle court, volleyball court, cricket pitch, table tennis തുടങ്ങിയ കായിക ഉപാധികളാണ് സ്കൂളിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അഞ്ചു ലക്ഷം രൂപ സർക്കാർ അനുവദിച്ച് നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ് വിനോദ് കുമാർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
നമ്മുടെ ജില്ലയിൽ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെയായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്, നമ്മുടെ ജില്ലയിലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ നാടിന് ഏറ്റവും ശാപമായിരിക്കുന്ന ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിനുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് ഇന്ന് സജ്ജമാക്കിയിട്ടുള്ള ഒരു കളിക്കളത്തിന്റെ ഉദ്ഘാടനം കൂടി നടക്കുകയാണ്. ലഹരിയുടെ ഉപയോഗവും അതിന്റെ ദോഷങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ അധ്യക്ഷയും സ്വാഗത പ്രാസംഗികയും വളരെ വിശദമായിട്ട് പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലൊരു ലഹരി ഉണ്ടാകും. ആ ലഹരി മയക്കുമരുന്നാവരുത്, മദ്യമാവരുത്. നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരു ലഹരി ഇല്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ലഹരി എന്ന് പറയുന്നത് പൊതുപ്രവർത്തനമാണ്. നമ്മളിന്ന് വൈകുന്നേരമാകുമ്പോൾ ഞങ്ങൾ ആലോചിക്കും, ഇന്ന് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തി, അതിലെന്തൊക്കെയാണ് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായത്, ആരോടെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറേണ്ടി വന്നിട്ടുണ്ടോ, നാളെ ഈ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യണം. അങ്ങനെ മെച്ചപ്പെടുത്തുമ്പോഴാണ് ഞങ്ങൾക്കത് ലഹരിയായിട്ട് മാറും. നിങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസം ലഹരിയായിട്ട് എടുക്കാനായിട്ട് കഴിയും.